ശ്രീപത്മനാഭൻ, പല രാഷ്ട്രീയ പ്രസ്താവനകൾ നമ്മുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ 2017 ഗുജറാത്ത് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അമിത്ഷാ പറഞ്ഞിട്ടുണ്ട് കോൺഗ്രസ് ജയിച്ചാൽ അഹമ്മദ് പട്ടേൽ മുഖ്യമന്ത്രിയാവുന്നു. തൊട്ട് മുമ്പത്തെ UP തെരഞ്ഞെടുപ്പിൽ ഇത് 80 versus 20 പോരാട്ടമാണെന്ന് യോഗി ആദിത്യനാഥ് പറഞ്ഞിട്ടുണ്ട്. ആ ഗണത്തിലൊക്കെ പെടുത്താവുന്നതാണോ UDF വന്നാൽ മാറാട് കലാപങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാകും, പല മാറാടുകൾ ഉണ്ടാകും എന്ന പരാമർശം? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പറയാൻ ഇനി കാര്യങ്ങളില്ലാതെ ആവുമോ ഇതെല്ലാം LDF അങ്ങ് പറഞ്ഞാൽ?
അല്ല, CPM ഇടതുപക്ഷം എന്തൊക്കെ പറഞ്ഞു, എന്തൊക്കെ ചെയ്തു. ഇപ്പം മലപ്പുറം ജില്ലേനെ പറ്റി CPM പ്രതിനിധി പറഞ്ഞു. മലപ്പുറം ജില്ല ലീഗ് EMS സർക്കാരിന് നൽകിയ പിന്തുണയ്ക്ക് കൊടുത്ത സമ്മാനമല്ലേ, പകരം കൊടുത്ത സമ്മാനമല്ലേ? മലപ്പുറം ജില്ല കിട്ടിക്കഴിഞ്ഞപ്പോൾ ലീഗ് പോയി. പിന്നെ ഒരു കഷ്ണം ലീഗിനെ കൂടെ കിട്ടിയിരുന്നു, അഖിലേന്ത്യാ ലീഗിനെ. അത് ശരീഅത്ത് വിഷയം വന്നപ്പോൾ അതും പോയി. പിന്നെ ഇവർ മലപ്പുറത്തും മുസ്ലിം കേന്ദ്രങ്ങളിലും ലീഗ് ശക്തി കേന്ദ്രങ്ങളിലും കയറി കളിച്ചത് എപ്പോഴാ? 95-ലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ. മലപ്പുറം മുനിസിപ്പാലിറ്റി ലീഗിൽ വിമതരുടെ സഹായത്തോടും ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ജമാഅത്തെ ഇസ്ലാമി ഇവർ ഇങ്ങനെയുള്ള കുറേ കക്ഷികളുടെ സഹായത്തോടു കൂടി ഇവർ അധികാരത്തിൽ വന്നില്ലേ? എന്തൊക്കെ ഇവർ ഈ അഭ്യാസങ്ങൾ നടത്തി? CAA നിയമകാലത്ത് ഇവർ വിളിച്ച മുദ്രാവാക്യങ്ങൾ എന്തൊക്കെയാ? ഇന്ത്യയിലെ മുസ്ലിങ്ങളെ മുഴുവൻ പിടിച്ച് പുറത്താക്കുന്നല്ലേ പറഞ്ഞത് മാർക്സിസ്റ്റുകാർ. CAA നിയമം വന്നാൽ അത് നടപ്പിലാക്കിയിട്ട് ഇപ്പോൾ 3 കൊല്ലമായി. ആരെയാ പിടിച്ച് പുറത്താക്കി? ഈ എന്തൊക്കെ ചെയ്തു? അബ്ദുൽ നാസർ മദനീനെ എന്താ Pinarayi Vijayan ന്റെ കോടിയേരി ബാലകൃഷ്ണനെ നടുക്കിരുത്തിയില്ലേ 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് കുറ്റിപ്പുറത്തെ പൊതുയോഗത്തിൽ Pinarayi Vijayan ന്റെ കോടിയേരി ബാലകൃഷ്ണനെ നടുക്ക് മദനി കൈ പൊള്ളിയതല്ലേ? അവസാനപ്പോ ഈ അടുത്ത കാലത്ത് ആ പാലസ്തീൻകാർ ധരിക്കുന്ന എന്താ കഫയോ അതും കെട്ടി. മാർക്സിസ്റ്റ് പാർട്ടിയുടെ പരിപാടിയിൽ CPM party സമ്മേളനത്തിന് കഫയൊക്കെ ധരിച്ചിട്ട് ഇങ്ങനെ ഒരുപാട് അഭ്യാസം കളിച്ചു. ഇവർ ലീഗിനെ കൂടാതെ മുസ്ലിം വോട്ട് സമാഹരിക്കാൻ ഒരുപാട് അഭ്യാസങ്ങൾ നടത്തി. ഇപ്പോൾ അവർക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു ഇതൊന്നും ഇനി നടക്കാൻ പോകുന്നില്ല. കാരണം ലീഗിനും കോൺഗ്രസും അതിലും വലിയൊരു നറേറ്റീവ് സൃഷ്ടിച്ചിട്ട് ഇവരെ ആ സമൂഹത്തിനിടയിൽ ഒറ്റപ്പെടുത്തിയിരിക്കുകയാണ് എന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് എന്നാൽ പിന്നെ ബാക്കിയുള്ള ആൾക്കാരെ പിടിക്കാൻ. ഇത് പറയുന്നത്, മാറാട് പറയുന്നത് ഹിന്ദു വോട്ടിന് വേണ്ടി മാത്രമൊന്നല്ല, ക്രിസ്ത്യൻ വോട്ടിനും കൂടി വേണ്ടിയാണ് അത് പറയുന്നത്. ഇതൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓരോ അഭ്യാസങ്ങളാണ്. ഈ അഭ്യാസങ്ങളൊക്കെ കാലം മാറിയത് ഇവർക്ക് മനസ്സിലായിട്ടില്ല. കാലം മാറിയത് ഇവർക്ക് മനസ്സിലായിട്ടില്ല. അതിൻ്റെ ഒരു കുഴപ്പമാണ്. അതങ്ങ് മനസ്സിലാവും. 2026 വോട്ടെണ്ണുമ്പോൾ അത് മനസ്സിലാവും. ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിൽ ഈ വർഗീയതയെ, ഈ ന്യൂനപക്ഷ വർഗീയതയെ എടുത്ത് അമ്മാനമാടിയത്, താലോലിച്ചത്, അവരവരുടെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചത് 50-50 UDF 50, LDF 50 ആരും മോശക്കാരല്ല. ഈ കഴിഞ്ഞ 2025 തെരഞ്ഞെടുപ്പ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് വരെ കേരളത്തിൽ പേരെടുത്ത് പറയാം, മുക്കം മുനിസിപ്പാലിറ്റി, കോട്ടാങ്ങൽ പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വെൽഫെയർ പാർട്ടീൻ്റെ SDPIൻ്റെയും പിന്തുണയോടുകൂടി ഇടതുപക്ഷം അവിടെയൊക്കെ ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഭരണത്തിലുണ്ടായിട്ടുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആവശ്യത്തിന് ഉപയോഗിച്ചതാണ് ഇവർ രണ്ടു പേരും ഈ ന്യൂനപക്ഷ വർഗീയതയെ, പ്രത്യേകിച്ച് ഈ മുസ്ലിം വർഗീയതയെ. ഇപ്പോൾ LDFന് തോന്നിയിരിക്കുന്നു ഇത് മുഴുവൻ അങ്ങോട്ട് പോയിരിക്കുകയാണെന്ന്. കാരണം സതീശൻ സർട്ടിഫിക്കറ്റ് കൊടുത്തല്ലോ, ജമാഅത്തെ ഇസ്ലാമി വർഗീയ പാർട്ടിയൊന്നല്ല എന്ന്. ഏത് ലോകം മുഴുവൻ ഇസ്ലാമികവൽക്കരിക്കാൻ ഇറങ്ങി പുറപ്പെട്ട കമ്പനിയാണിത്. അതാണ് അവരുടെ സിദ്ധാന്തം, മൗദൂദിയുടെ സിദ്ധാന്തം അതാണ്. ഇന്ത്യയിൽ ഇപ്പം അത് പറഞ്ഞാൽ കുഴപ്പമാവുകൊണ്ട് ഇപ്പം തൽക്കാലം പറയണ്ടെന്നാണ് പറയുന്നത്. ബംഗ്ലാദേശിൽ ഇപ്പം അവർ നല്ല അന്തസ്സായി പറയുന്നുണ്ട്, ഹിന്ദുക്കളെ കൊല്ലുകയും ചെയ്യുന്നുണ്ട്, അമുസ്ലിങ്ങൾ, ഹിന്ദുക്കളെ മാത്രമല്ല അമുസ്ലിങ്ങളെ കൊല്ലുകയും ചെയ്യുന്നുണ്ട്, ആട്ടി ഓടിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ജമാഅത്തെ ഇസ്ലാമിയെ എല്ലാവരും ഉപയോഗിച്ചിട്ട്, രണ്ടു കൂട്ടർ ഉപയോഗിച്ചിട്ടുണ്ട്.
ശരി
ഇപ്പം അത് മൊത്തം ഞങ്ങളെ കയ്യിൽ നിന്ന് പോയി എന്ന് കണ്ടപ്പോൾ LDF Hindu വോട്ടും ക്രിസ്ത്യൻ വോട്ടും സമാഹരിക്കാനുള്ള അഭ്യാസം കളിക്കുകയാണ്. ഞങ്ങൾക്ക് പറയാനുള്ള ഇതൊന്നല്ല കേരളം ചർച്ച ചെയ്യേണ്ടത്. കേരളം ചർച്ച ചെയ്യേണ്ടത് കേരളത്തിലെ ചെറുപ്പക്കാർക്ക് ഇന്ന് വിദ്യാഭ്യാസം നേടാൻ അന്യ സംസ്ഥാനത്തും അന്യ രാജ്യത്തും പോകുന്ന അന്തരീക്ഷം എങ്ങനെ ഉണ്ടായി, തൊഴിൽ തേടി അന്യ സംസ്ഥാനത്തും അന്യ രാജ്യത്തും പോകേണ്ട അന്തരീക്ഷം എങ്ങനെ ഉണ്ടായി.
ശരി
ഇപ്പൊ ഇന്ന് റെജി ലൂക്കോസ് പറഞ്ഞത് ഇങ്ങനെ പോയാൽ കേരളം ഒരു വൃദ്ധസദനമാവുന്നതാണ്, ഒരു പച്ച പരമാർത്ഥമാണിത്. ഇതെങ്ങനെ സംഭവിക്കാതിരിക്കണം? എങ്ങനെ കേരളത്തിൽ നല്ല വിദ്യാഭ്യാസ സാഹചര്യം ഉണ്ടാവണം, നല്ല തൊഴിൽ സാഹചര്യം ഉണ്ടാവണം, എങ്ങനെ കേരളത്തിന് അതിൻ്റെ GDP വർദ്ധിപ്പിക്കാൻ സാധിക്കണം, പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കാൻ സാധിക്കണം, തൊഴിലവസരങ്ങൾ നൽകാൻ സാധിക്കണം.
ശരി.
ഇതൊക്കെയാണ് കേരളം ചിന്തിക്കേണ്ടത്. ഇതൊക്കെയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പറയാൻ പോകുന്നത്.